പുല്ലുമേട് എരുമേലി വഴിയുള്ള പരമ്പരാഗത കാനനപാത വഴി എത്തുന്നവർക്ക് പരിഗണന നൽകാൻ തീരുമാനം. കാനനപാതയിലൂടെ വരുന്ന ഭക്തർക്ക് പ്രത്യേക എൻട്രി പാസ് നൽകും. വരും ദിവസങ്ങളിൽ വനം വകുപ്പുമായി ചേർന്ന് ഇത് നടപ്പിലാക്കും. എം മനോജ് തയ്യാറാക്കിയ ഈ റിപ്പോർട്ടോടുകൂടി ഹാപ്പനിംഗ് now പൂർണ്ണമാകുകയാണ്.
സന്നിധാനത്ത് ഇന്നും ഈ ധനുമാസ പുലരിയിലും തിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. ഓരോ ദിവസവും അത്തരത്തിൽ തന്നെയാണ് നിരവധിയായി ഭക്തജനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുന്നു. അതുമായി ബന്ധപ്പെട്ട് തന്നെ മറ്റൊരു കാര്യം, അതായത് ഈ കാനനപാത വഴി എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് പുതിയൊരു സൗകര്യം കൂടെ ഏർപ്പെടുത്തുകയാണ് എന്നുള്ള കാര്യം രാവിലെ തന്നെ നമ്മളത് പറഞ്ഞിരുന്നു. എന്നാൽ ദേവസ്വം പ്രസിഡന്റ് അതിൽ അല്പസമയം മുമ്പ് ഒരു സ്ഥിരീകരണവും നടത്തിയിട്ടുണ്ട്. എന്തായാലും ഈ എരുമേലി വഴി കാനനപാതയിലൂടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് പ്രത്യേക എൻട്രി പാസ് നൽകി അവർക്ക് ഈ നടപ്പന്തലിൽ പോലും ക്യൂ നിൽക്കണ്ട എന്നുള്ള കാര്യം, അതായത് ക്യൂ നിൽക്കാതെ അയ്യപ്പനെ അടുത്തേക്ക് എത്താൻ സാധിക്കുമെന്നുള്ള കാര്യം തന്നെയാണ്. കാരണം കിലോമീറ്ററുകളോളം കാൽനടയായി വരുന്നവരാണ്, കല്ലും മുള്ളും ചവിട്ടി അയ്യനെ കാണാൻ വേണ്ടി വരുന്നവരാണ്. അപ്പോൾ അവർ സാധാരണയായി ഇവിടേക്ക് എത്തിയ ശേഷം ഈ മരക്കൂട്ടത്തിൻ്റെ ഭാഗത്തൊക്കെ വന്ന ശേഷം മറ്റ് ഭക്തരോടൊപ്പം ചേർന്നുകൊണ്ട് മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയിട്ടുള്ളത്. എന്തായാലും ആ തീരുമാനം ഉടൻ തന്നെ നടപ്പിലാക്കും എന്നുള്ള കാര്യമാണ് വനംവകുപ്പും കൂടി ചേർന്ന് ആലോചിച്ച ശേഷം അവർ വഴി നടപ്പിലാക്കും എന്നുള്ള കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അത് ഭക്തരെ സംബന്ധിച്ചിടത്തോളം, അത് കാനനപാത വഴി വരുന്ന ഭക്തരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്. കാരണം മണിക്കൂറുകൾ ഇവിടെ എത്തിയ ശേഷം, അതായത് കിലോമീറ്ററുകളോളം മണിക്കൂറുകൾ നടക്കുന്നുണ്ട്, എന്നിട്ടും ഇവിടെ എത്തിയ ശേഷം വീണ്ടും മണിക്കൂറുകൾ കാത്തു നിൽക്കുക എന്നുള്ള ഒരു ആ ഒരു സാഹചര്യം ഒഴിവാക്കാം എന്നുള്ളതാണ്. എന്തായാലും സന്നിധാനത്തേക്കെത്തി അയ്യപ്പനെ ദർശിക്കണമെന്നുള്ള വികാരത്തോടു കൂടി, ആ ഒരൊറ്റ വിചാരത്തോടു കൂടി വരുന്ന ഭക്തജനങ്ങളാണ്. അപ്പോൾ അവർക്ക് വേണ്ട സൗകര്യം ഒരുക്കുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇന്നും ഭക്തജന തിരക്ക് അങ്ങനെ തുടരുകയാണ്. അതോടൊപ്പം തന്നെ വരുമാനത്തിലും വലിയ വർധനവാണ് ശബരിമലയിലുള്ളത്.